പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ wadakkanchery നഗരസഭ ഡിവിഷൻ ഇരുപത്തിയൊന്ന് എങ്കക്കാട് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മേഖലാ പ്രസിഡന്റുമായ പി കെ വിജയന് തെരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാനുള്ള പണം കൈമാറി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ wadakkanchery മേഖലാ കമ്മിറ്റി.
വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ ഫണ്ട്, ഇലക്ഷൻ കെട്ടിവയ്ക്കുന്ന ഈ ഫണ്ട് കൈമാറുകയാണ്.
മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ നമ്മൾ കെട്ടിവെക്കാനുള്ള കാശ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പോലുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരിൽ നിന്ന് കിട്ടുന്നതിൽ ഏറ്റവും അധികം സന്തോഷമുണ്ട്. കാരണം എനിക്ക് എന്നെ ഞാനാക്കിയതും എനിക്ക് അന്നം തന്നതും ഈ പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനം ഇല്ലെങ്കിൽ എന്താണെന്നുള്ളത് നമ്മൾ പല ഘട്ടത്തിലും പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷം. നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം, അതുപോലെ സപ്പോർട്ട് ഉണ്ടാവണം.
wadakkanchery ജയശ്രീ ഹാളിൽ വെച്ച് ബുധനാഴ്ച നടന്ന ചടങ്ങിൽ സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബൈജു മുല്ലശ്ശേരിയാണ് തുക കൈമാറിയത്. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ലിയോ ജോർജ്, മേഖലാ സെക്രട്ടറി മഞ്ചേഷ്, ജില്ലാ കമ്മിറ്റി അംഗം O K Mani, V C V news managing director Lindo Kundannoor, Vadakkanchery മേഖലാ എക്സിക്യൂട്ടീവ് അംഗം ടി ആർ രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മേഖലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.
You are watching V C V News.